2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഹിന്ദി പഠിച്ചാലോ? 2 മിനിറ്റ് ഒരു സാധ്യത കുറവാണല്ലേ? എന്നാൽ സാധ്യതയാണിത്. അതായത് ഏതൊരു കോഴ്സിൽ ചേർന്ന് പഠിക്കുമ്പോഴും, ഇപ്പോൾ ഹിന്ദി യൂണി കോഴ്സിൽ ചേർന്ന് പഠിക്കുമ്പോൾ തന്നെ ഒരു ABCD അറിഞ്ഞാലല്ലേ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റൂ എന്ന് പറയുന്നത് പോലെ, ഒന്ന് ജസ്റ്റ് അതിലേക്കൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് കോഴ്സ് ചേരാൻ താല്പര്യക്കുറവ്. അതുകൊണ്ട് തന്നെ പ്രീ കോഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴ്സിൻ്റെ മുമ്പ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ സീറോ സംഗതിയിൽ നിന്ന് പഠിക്കുന്ന ഒരു 30 ഡേയ്സ് പൂർത്തിയാകുന്നതാണ്. അതായത് ഒരു ദിവസം 2 മിനിറ്റ്. അങ്ങനെ നിങ്ങൾ പഠിച്ചു നോക്കി. അപ്പോൾ നമ്മുടെ പേരിതാണ് ആയിയേ ദോസ്തോ 2 മിനിറ്റ് കെ അന്തർ ഹം ഹിന്ദി സിഖേംഗെ, 2 മിനിറ്റ് മേ ഹം ഹിന്ദി സിഖേംഗെ. ഇങ്ങനെയുള്ള ഒരു കോഴ്സ് നാളെ മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ 2 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഹിന്ദി ഭാഷ പഠിക്കാം. ബേസിക്കായി, വളരെ ബേസിക്കായി ഒന്നും അറിയാത്ത വീട്ടമ്മമാർക്കും ഹിന്ദി ഭാഷ ഇന്ന് വരെ സംസാരിച്ചു വശമില്ലാത്ത, കേൾക്കുക പോലും ചെയ്യാത്ത ആളുകൾക്ക് വേണ്ടി ഇതാ സീറോ ബേസിൽ നിന്ന് ആരംഭിക്കുന്ന 2 മിനിറ്റ് നേരത്തെ കോഴ്സ് എല്ലാ ദിവസവും നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുന്ന 2 മിനിറ്റ് മറക്കാതെ നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഹിന്ദി സംസാരിക്കാൻ ആരംഭിക്കും. പിന്നെ നിങ്ങൾ കോഴ്സിൽ ചേർന്നോളൂ. നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഹിന്ദി ഭാഷ सीख सकते हैं, ज़रूर आप सीखेंगे। धन्यवाद। कल से हम शुरू करेंगे। बहुत शुक्रिया।